ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ ഒരു കിട്ടുന്ന പാർക്കിലാണ് നിൽക്കുന്നത് കേട്ടോ. പാർക്കാണ് ഇവിടെ അടുത്തുള്ളത്. അപ്പോൾ അതാ ഇവിടെ നമ്മൾ എത്തിയപ്പോൾ ഒരുപാട് താമസിച്ചു പോയി. കിടിലമാണ്, നല്ല അടിപൊളി വ്യൂ ആണ്. കായലാണ്, കായൽ കായലാട്ടോ. കായലിൽ നമുക്ക് ഇവിടെയൊക്കെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെയാണ് അവിടെ തെങ്ങിൻ്റെ മുകളിലൊക്കെയാണ് ഇത് വെച്ച് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു നാച്ചുറൽ ഇതൊക്കെ ഉണ്ട് ഇവിടെ, അടിപൊളിയാണ്. നമുക്കത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കയറിട്ടെ. അവരെ പിള്ളേരെ പിടിച്ചോളാം കേട്ടോ. പിള്ളേർക്ക് ഇതിൽ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തന്നെ. ഒരാളെങ്കിൽ പിടിച്ചോ, ആ ബാബിനെ പിടിച്ചോ, റോഷനെ പിടിച്ചു, ഇങ്ങോട്ട് വാ. ഉണ്ടോ പിള്ളേർ പിള്ളേർക്ക് ഇവിടെ വന്ന് കഴിയുമ്പോൾ വെള്ളത്തിലെടുത്ത് ചാടും. എന്താ ഇതാണ് ഇവിടെ നമ്മുടെ ബോട്ട് സർവീസിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. ആ അടിപൊളിയാണ് കേട്ടോ, നല്ല കിടിലം അടിപൊളി ഒരു സൈറ്റാണ്. അവൻ്റെ അവൻ്റെ കയ്യിൽ പിടിച്ചോടെ, അവൻ്റെ കയ്യിൽ പിടിച്ചോ. പിള്ളേർക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെള്ളം കണ്ടാൽ ഭയങ്കര താല്പര്യമുണ്ട്. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമ്മുടെ പാർക്കാണെന്ന് അവർ കിട്ടി. നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ഒരുപാട് താമസിച്ചു. ഡേയ് കയ്യിൽ പിടിച്ചോ. അപ്പോൾ അതാ ഇത് കണ്ടോ, നല്ല, പക്ഷെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ, കാണാൻ പറ്റും. പക്ഷെ ഒരുപാട് ലേറ്റായപ്പോൾ എനിക്ക് വെട്ടം എൻ്റെ തന്നെ നോക്കൂല. ഇവിടെ വലിയ വെട്ടമൊന്നുമില്ല, പക്ഷെ കുറച്ചുകൂടെ നേരത്തെ വന്നെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ. അതായത് കേട്ടോ ഇവിടെ നമ്മളെ ബോട്ട് അടുപ്പിക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ അവിടെ നിന്ന് അവിടെ ബോട്ട് സർവീസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ഇവിടെ വരാം. ഇത് ഇടവയാണ്, ഇടവ ഇടവ കാപ്പിൽ കേട്ടോ. ഇത് കാപ്പിൽ, സ്ഥലത്തിൻ്റെ പേര് കാപ്പിൽ എന്നാണ് കേട്ടോ. അപ്പോൾ രാത്രി ആയിപ്പോയതാണ്. നമുക്കിനി ഒരു ദിവസം പകൽ വരാം, പകൽ വന്ന് എടുക്കാം അല്ലേ. പകൽ വന്ന് നമുക്ക് നല്ല അടിപൊളി വീഡിയോസ് എടുക്കാം കേട്ടോ. ഗസ് കിടിലം super വീഡിയോസ് എടുക്കാം. ഡേ ഡേ അല്ലെങ്കിൽ അവിടെ അല്ലെങ്കിൽ അവിടെ പോയി ഇരുന്നാലും മതി പിള്ളേരെ. അവിടെ പോയിരിക്കോ, ഇവിടെ വന്ന് വീട് ഇതിനെ പിന്നെ കേട്ടാ ഞാൻ അതിന്റെ അടുത്തോട്ട്. ഏ പിള്ളേര് അവരെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ കണ്ടാ കണ്ടാ ഇവിടെയൊക്കെ വന്ന് അവരെ കണ്ടോ, ഇവിടെ നിന്ന് ഊഞ്ഞാലൊക്കെ ആടാൻ പറ്റും കേട്ടോ. ഊഞ്ഞാലൊക്കെ കണ്ടോ, സംഭവം നല്ല അടിപൊളിയാണ്, നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല കിടിലം വ്യൂ ആണ് മറ്റേ. അപ്പോൾ നമ്മളിത് ഉള്ളത് നമ്മളെ കാപ്പിലാണ്, ഇടവ കാപ്പിൽ കേട്ടോ യെസ്. അപ്പോൾ നമ്മൾ ഈ കൊല്ലം ട്രിവാൻഡ്രം ഉള്ള ഫ്രണ്ട്സിനൊക്കെ തീർച്ചയായിട്ടും ഇതൊക്കെ അറിയാം. അപ്പോൾ അവർക്ക് അതൊക്കെ പോപ്പുലറായിട്ട് അവർക്ക് അറിയാവുന്നതായിരിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ദൂരെയുള്ള പാലക്കാട്ട്, തൃശ്ശൂർ അങ്ങനെയൊക്കെയുള്ള ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഇത് കാണുക. സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇത് നമ്മളെ ബോട്ട് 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 നമ്മളെ ബോട്ടൊക്കെ ബോട്ട് സർവീസ് ഇല്ലേ, ഇതവിടെ കിടപ്പുണ്ട് ബോട്ട് സർവീസ്. അപ്പോൾ അതൊക്കെ വരുന്നതാണ് കേട്ടോ. അതിവിടെ കയറൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്, ഇങ്ങോട്ടൊന്നും അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ഇരിക്കാൻ പറ്റും. ഓക്കെ, ഇതൊക്കെയാണ് കേസ് നമ്മുടെ ഇന്നത്തെ കിടലാണ്. ഇതുവഴി നമുക്ക് താഴെ കണ്ടിട്ട് താഴെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ക്യാമറ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് ഉപയോഗിക്കുന്നത് ഐഫോണാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയെങ്കിലും ക്ലാരിറ്റി വരുന്നത്. അതുകൊണ്ടാണ്, അല്ലാതെ നോർമലാണെങ്കിൽ ഇത്രയും ക്ലാരിറ്റി ഒന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ കിടിലം ഇത് അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് മാറാൻ പോകുന്നത്. ഇവിടെയൊക്കെ നമുക്കത് ഇരിക്കാനൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ ഇരിക്കാം, ഇരുന്ന് നമുക്ക് കാഴ്ചകളൊക്കെ നമുക്കത് ആസ്വദിക്കാം. അതിനൊക്കെ തന്നെ ഊഞ്ഞാലുണ്ട്. ഊഞ്ഞാൽ കയറുന്നാടേ, ഏ ഊഞ്ഞാൽ കയറുന്നാടേ, ഊഞ്ഞാൽ കയറാൻ പൈസ കൊടുക്കണോ? ഏ ഊഞ്ഞാൽ കയറാം.
കണ്ടോ, ഇവിടെ ഇരുന്ന് ഇവിടെയൊക്കെ ഇരിക്കാൻ കണ്ടോ, അവിടെയൊക്കെ നമുക്ക് പാർക്കാണ്, നല്ല കിടിലം അടിപൊളി പാർക്കാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ഇതാണ് കേട്ടോ, ഇടവ കാപ്പിൽ, കാപ്പിലാണ് കേട്ടോ, കാപ്പിലാണ്. അപ്പോൾ സംഭവം നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല കിടിലം സ്ഥലമാണ് കേട്ടോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഇതൊക്കെ ദാ എന്താ, ഇതൊക്കെ പിള്ളേർക്ക് കയറാനുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ കണ്ടോ, പിള്ളേർക്ക് ഇതാ ഇവിടെ കയറാം, എന്താ കയറാനുള്ള സ്ഥലങ്ങളാണ് കേസ്. അപ്പോൾ ഇത് ഇവിടെ ശരിക്കും പറഞ്ഞാലേ നല്ല ഇരുട്ടാണ് കേട്ടോ. ഇവിടെ ഞാൻ വരുമ്പോഴത്തേക്ക് ഇവിടെ നല്ല ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വെട്ടം, ഈ മൊബൈലിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഈ വെട്ടം വരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് കയറാനൊക്കെ പറ്റും. അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ്. പിന്നെ കുറച്ചുകൂടെ നമുക്ക് നടന്ന് കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. ഊഞ്ഞാൽ കയറുന്നാടേ, ഊഞ്ഞാലാണ്, ഊഞ്ഞാലിലൊക്കെ കേസ് ഊഞ്ഞാൽ കയറി കാണണോ എന്നുള്ളവർ വന്നാൽ മതി കേട്ടോ. അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടേ, കാണുന്നുണ്ടോ? ഇരുട്ടാണെങ്കിലും കാണാൻ പറ്റും കേട്ടോ. ഇതാ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. ആ പഴയ കാല ഓർമ്മകൾ. അപ്പം നമുക്ക് കയറി ഇരിക്കൊക്കെ അറിയാൻ പറ്റും, നമുക്ക് കയറി ഇരിക്കാൻ വെക്കൊന്നും കേട്ടോ. അത് ഊഞ്ഞാലാണ്. ഇതാ ഇവിടെ വന്നാൽ നീന്താൻ പറ്റും കേട്ടോ. ഇതാ ഇവിടേക്ക് വന്നാൽ നീന്താൻ പറ്റും കേട്ടോ. യെസ്, കണ്ടോ, നന്നായിട്ട് നീന്താൻ പിള്ളേർക്കൊക്കെ നീന്തി കുളിക്കാനൊക്കെ പറ്റുന്ന അടിപൊളി സ്ഥലം കേട്ടോ. കിടിലൻ സ്ഥലമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതാരും മിസ് ചെയ്യണ്ട. ഹായ് ഹായ്, നൂരയാണോ വന്നേക്കുന്നത്? നൂര, നൂരയ്ക്ക് ഇതാ ഹായ്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് വന്നിട്ട് രണ്ട് ദിവസമായിട്ട് എനിക്ക് കമൻസ് ഒന്നും വരുന്നില്ല. ഞാൻ രണ്ട് ദിവസമായിട്ട് പുറത്താണ് കേസ് കമൻസും താഴത്തെ കണ്ട സംഭവം അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അതുപോലെ നമുക്ക് രാത്രി ആയതുകൊണ്ട് വെട്ടത്തിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതാണ് സംഭവം. നല്ല അടിപൊളിയാട്ടോ, ആരും മിസ് ചെയ്യണ്ട കേട്ടോ. ആ ഇത് നമുക്കിരിക്കാൻ കൂലടാ, ഇത് നമുക്ക് നമ്മളെ വെയിറ്റ് താങ്ങൂല കേട്ടോ. ഗേസ്, ആ ട്രെയിൻ പോകുന്ന കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് ട്രെയിൻ ഇതാ പോകുന്നുണ്ടോ, ട്രെയിൻ പോകുന്നുണ്ടോ? ആ ട്രെയിനാണ് അങ്ങ് ദൂരെ കൂടെ പോകുന്നുണ്ടോ, ട്രെയിൻ പോകുന്നുണ്ടോ? കണ്ടോ ഗേസ്, കണ്ടോ? ഇത് സൂം ചെയ്ത് കാണിച്ചു തരാം. സൂം ചെയ്യുമ്പോൾ ക്ലിയർ ആവില്ല, പക്ഷേ ട്രെയിനാണ് പോകുന്നത് കേട്ടോ. കണ്ടോ, ഇതാ ട്രെയിൻ പോകുന്നുണ്ടോ? സംഭവം അടിപൊളിയാട്ടോ. കണ്ടോ, ട്രെയിൻ പോവുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വന്ന സമയം ശരിക്കും പറഞ്ഞാൽ അത് ശരിയല്ല. കാരണം ഇത് വൈകുന്നേരമായി പോയി. നമ്മൾ അവിടെ കിടന്ന് കറങ്ങിയിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇതാ ട്രെയിനാണ് പോകുന്നത് കേട്ടോ. കണ്ടോ, ട്രെയിനാണ്, ആ പാലത്തിൽ കൂടെ ട്രെയിനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സമയം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശരിയായിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അല്ലായിരുന്നെങ്കിൽ നമുക്ക് നല്ല ഒരു കിട്ടില്ല ഒരു വ്യൂ നമുക്കിവിടെ കിട്ടിയില്ലായിരുന്നു കേട്ടോ. അടിപൊളി ഒരു വ്യൂ നമുക്കിവിടെ കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് നീന്താം, കുട്ടികൾക്ക് സേഫായിട്ടൊക്കെ നീന്താൻ പറ്റുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. സോറി.
നമുക്ക് നല്ല രീതിയിലൊക്കെ നീന്തി ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ തോനെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് നീന്തി നമുക്ക് കളിക്കാനും കുളിക്കാനൊക്കെ പറ്റുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ തന്നെ നമുക്കിത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ ഇവിടെ ബോട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ് സംഭവം, നല്ല കിടിലമാണ്. ആരും മിസ് ചെയ്യരുത് കേട്ടോ. തീർച്ചയായിട്ടും നൈറ്റ് വിഷൻ ക്യാമറ ആയതുകൊണ്ടാണ് ഇത്രയും ക്ലാരിറ്റി വരുന്നത്. നൈറ്റ് വിഷൻ ക്യാമറ ഉണ്ട്. നമ്മളെ ഈ ക്യാമറയുടെ ഒരു ഒരു ഇതാണ് കേട്ടോ. ആ ഒരു നൈറ്റ് വിഷൻ ആയതുകൊണ്ടാണ് ഇത്രയും ഒരു ക്ലാരിറ്റി നമുക്ക് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ക്ലാരിറ്റി വരില്ല. നമുക്ക് ഒരു ദിവസം വൈ ഉച്ചയ്ക്ക് വരാം അല്ലേ? ക്ലിയർ കുറവ്, നമ്മളെ ഫ്രണ്ട്സിന് ഇത് കാണാനായിട്ട് പാടായിരിക്കും. ഹായ് വീണാടാ വീണാടാ. നമുക്ക് രാത്രിയായിപ്പോയി. നമുക്ക് ഇനി എന്താ കുറച്ച് സ്ഥലങ്ങൾ ഇനി നമുക്ക് ഇനി ശരിക്കും നമുക്ക് കവർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിരിക്കുന്ന ക്യാമറയിൽ ഞാൻ നൈറ്റ് വിഷൻ ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഇത് ഇത്രയും നമുക്ക് ക്ലാരിറ്റി ആയിട്ട് വരുന്നത് സംഭവം. അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ക്ലാരിറ്റി കിട്ടില്ല കേട്ടോ. അതാ ഇവിടെയൊക്കെ ഇരിക്കാൻ കണ്ടോ സ്ഥലം. എല്ലാവരും ഒന്ന് ഓർക്കുക, ഇത് നമ്മളെ ഇടവയാണ്, ഇടവ കാപ്പിൽ ബീച്ചാണ്. കാപ്പിൽ ബീച്ചിൻ്റെ പാർക്കാണ് കേട്ടോ. സംഭവം കിടിലമാണ്, അടിപൊളിയാണ്. ഏയ് മക്കളെ, ഡേ വീടാ നോക്കിക്കോളാം കേട്ടോ. അത് കൊച്ചുങ്ങൾക്ക് ഇരിക്കുന്നല്ല, കൊച്ചുങ്ങൾക്ക് ഇരിക്കുന്നതാണ്, വലിയവർക്ക് ഇരിക്കാൻ ഒക്കൂല. ഊഞ്ഞാലിൽ ഇതാ ഇവിടെയൊക്കെ വന്നതാ ബോട്ടൊക്കെ ഓടിക്കാൻ, കുട്ടികളെ ബോട്ടാണേ. ഇതാ കണ്ടോ, ഇത് നമ്മളെ കുട്ടികളെ ബോട്ടാണ് കണ്ടോ. ഇതൊക്കെ കണ്ടോ. ഓക്കെ, ഇതാ ഇതൊക്കെ കുട്ടികളെ ബോട്ടാണ്. ഇതാ കേറുന്നാ, ഇനി കേറുന്നാ? അയ്യോ, അപ്പൊ ഉച്ചയ്ക്ക് വരാം. അവര് കേറണമെന്നാ പറയുന്നേ. ഏ കേറണമെന്നാ. നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ, നമ്മളെല്ലാവരും ഇവിടെ തന്നെ നിൽക്കുന്നവരെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ പഴയ ഫ്രണ്ട്സൊക്കെ പോയോ? നമ്മളിപ്പോൾ വെറൈറ്റി ഇടാത്തോണ്ട് ആരും വരുന്നില്ല. ഹായ് ഹായ്. നൂരെയാണ് വന്നത്. പിന്നെ അതിനൊക്കെ തന്നെ ആരാണ്? ഓക്കെ ഫ്രണ്ട്സ്, വന്നു അലൈ. അലൈയാണ് നമ്മുടെ കേസ്. നമുക്ക് രണ്ടു ദിവസം കുക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആരും പറയുന്നത് ഹായ് പറയാത്തെ. നമ്മളത് ഒരു കിടിലം അടിപൊളി സ്ഥലത്താക്കി കേട്ടോ നിങ്ങൾക്കായിട്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദൂരെയുള്ള ഫ്രണ്ട്സ്, അതായത് നമുക്ക് കൊല്ലം ട്രിവാൻഡ്രമുള്ള എല്ലാ ഫ്രണ്ട്സിനും ഇത് അറിയാം കേട്ടോ സംഭവം. അപ്പോൾ നമുക്ക് ദൂരെയുള്ള ഫ്രണ്ട്സിനാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് എന്താ പറയുക, നമ്മൾ ആലപ്പ ആലപ്പുഴ, തൃശ്ശൂർ അങ്ങനെയൊക്കെയുള്ള ഫ്രണ്ട്സിന് സത്യത്തിൽ ഇവിടെ വന്നാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ, കിടിലമായിരിക്കും, നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. ഇതൊക്കെ തെങ്ങിലൊക്കെ വെച്ച് കെട്ടിക്കുന്നുണ്ടോ. വലിയ പാർക്കൊന്നുമില്ല, അങ്ങനെയുള്ള പാർക്കൊന്നുമല്ല, ചെറിയ പാർക്ക് കേട്ടോ, ചെറിയ പാർക്കാണ്. ആ ഒരു രീതിയിൽ കണ്ടാൽ മതി, നമുക്ക് ജസ്റ്റ് ടൈം പാസ് കിട്ടും. അല്ല വലിയ ഒരു ഇതൊന്നുമില്ല കേട്ടോ. ഓക്കെ, നമുക്കത് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇനി നമുക്കത് അങ്ങോട്ടൊക്കെ പോകണം കേട്ടോ. അപ്പോൾ ഇനി അല്ല, ഇത് രാത്രി ആയതുകൊണ്ട് നമുക്കത് ഒരു hi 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 കേട്ടോ, ഞാൻ കണ്ടായിരുന്നു. അപ്പം ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് അപ്പോൾ ജസ്റ്റ് നമുക്ക് എല്ലാ അതുവഴി കറങ്ങിയിട്ട് ഇതുപോലെ കണ്ടിട്ട് നേരെ നമുക്ക് വണ്ടി കിടക്കുന്നിടത്തേക്ക് പോകാം. അപ്പൊ ഇത് നമുക്കൊരു ദിവസം ഈ പകൽ വന്ന് കവർ ചെയ്യണം കേട്ടാ. പകല് കേട്ടാ കേട്ടാ. ഇതൊക്കെ ഐറ്റംസ് ആണ് കണ്ടോ. ഇവിടെയൊക്കെ കുട്ടികളൊക്കെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. അവിടെയൊക്കെ ഇരിക്കാൻ കേട്ടോ. ഇവിടെയൊക്കെ പോയി ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഇതുവഴി പതുക്കെ അങ്ങോട്ട് കൊള്ളാം, എല്ലാം കൊള്ളാം. ഇവിടെയൊക്കെ ചാടാനൊക്കെയാണ്. ഇത്രേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു പാർക്ക്, ചെറുതാണ്, വളരെ ചെറുതാണ്. എന്നാലും പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇങ്ങോട്ട് വരുമ്പോഴേ ഇതിലെ കയറും മുപ്പത് രൂപയുണ്ട്, മുപ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. സംഭവം കൊള്ളാം. അപ്പൊ ഇനി നമുക്ക് പോകാം നേരെ. ഇനി കുറെ കുറച്ച് സംഭവങ്ങൾ കാണാനുണ്ട്. ഒരിയപ്പം
ചോദിക്കാനും കൊടുക്കാം.
ഇതൊക്കെയാണ് നമ്മളതാ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ വണ്ടി വണ്ടി അവിടെ കിടപ്പുണ്ട്, അങ്ങ് പോകണം. നമ്മൾ വണ്ടി അവിടെ ഇട്ട് വണ്ടി ഇവിടെ അവിടെ. അപ്പോൾ ആ സംഭവം കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ ബീച്ച് ആണ് കേട്ടോ, ബീച്ചാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും അടിപൊളിയാണ് കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. സംഭവമൊക്കെ നല്ല സൂപ്പറാണ്. അപ്പോൾ നമ്മളെ പാപനാശത്തുള്ള, പാപനാശമല്ല, എലിപ്പി അല്ല, ഇടവ കാപ്പിൽ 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 ബീച്ചിലെ പാർക്കാണ് കേട്ടോ. കാപ്പിൽ ബീച്ചിലെ പാർക്കാണ്. പാപനാശമാണ് എപ്പോഴും ഓർമ്മ വരുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് വിസിറ്റ് ചെയ്യണം. ഇവിടെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യാം, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന് ജസ്റ്റ് അങ്ങോട്ട് പോകണം. അപ്പോൾ അവിടെ നിന്നെങ്കിലും ഒക്കെ മേടിക്കട്ടെ മേടിക്കട്ടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് വൈൻഡപ്പ് ചെയ്യുന്നു, പിന്നെ വരാം കേട്ടോ. അടുത്ത വരുന്നു, അടുത്തൊരു video bye. Okay friends, bye.